നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ദുബായ് പട്ടിണിയിലേക്ക്. മരുഭൂമിക്ക് മുകളിൽ കുതിച്ചുയരുന്ന അമ്പരചുംബികളുടെ നഗരം. താഴെ മണ്ണിൽ വിശക്കുന്ന വയറുമായി ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഭാഗ്യാന്വേഷികളായി വന്ന പാവങ്ങൾ. പണ്ട് ഗൾഫ് എന്ന് പറഞ്ഞാൽ ഒരേ ഒരു അർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ, ദുബായ്. പക്ഷേ ഇപ്പോൾ ദുബായിൽ സ്ഥിതി മാറിയിരിക്കുകയാണ്. പലരും ജോലി ചെയ്യുന്നത് തുച്ഛമായ കൂലിക്ക്. പലർക്കും വിശപ്പടക്കാനുള്ള ഭക്ഷണം കിട്ടാക്കനിയാകുന്നു. വിദേശ തൊഴിലാളികളടക്കമുള്ള നിർധനർക്ക് ആശ്വാസമായി ദുബായിൽ സൗജന്യ റൊട്ടി വിതരണ ഉപകരണങ്ങൾ തുടങ്ങിയത് മാത്രമാണ് ഇപ്പോൾ ആകെയുള്ള ആശ്വാസം. ധനാഢ്യരായ കുറച്ച് അറബികളും ദശലക്ഷക്കണക്കിന് ദരിദ്രരായ വിദേശ തൊഴിലാളികളും കഴിയുന്ന ദുബായിൽ ഇത്തരത്തിൽപ്പെട്ട ഉപകരണങ്ങൾ വ്യാപകമായി തുടങ്ങി. നിർധന കുടുംബങ്ങൾക്കും തൊഴിലാളികൾക്കും 24 മണിക്കൂറും സൗജന്യ റൊട്ടി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ Mohammed bin Rashid Global Centre for Endowment കൺസൾട്ടൻസിയാണ് bread for all പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. സഹായം തേടി തങ്ങളെ സമീപിക്കുന്നതിന് മുൻപ് നിർധന കുടുംബങ്ങൾക്കും തൊഴിലാളികൾക്കും സഹായം എത്തിക്കുക എന്ന ആശയമാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നതെന്ന് Mohammed bin Rashid Global Centre for Endowment Consultancy director Zainab Al Tamimi പറയുന്നു. ഉയർന്ന പണപ്പെരുപ്പമാണ് ജനങ്ങളുടെ നിത്യജീവിതം ദുഷ്കരമാക്കിയത്. ദുബായിൽ ഭൂരിഭാഗം ഭക്ഷ്യവസ്തുക്കളും ഇറക്കുമതി ചെയ്യുകയാണ്. പണപ്പെരുപ്പം വന്നതോടെ ഭക്ഷ്യസാധനങ്ങളുടെ വില ക്രമാതീതമായി ഉയർന്നു. റഷ്യ ഉക്രൈൻ യുദ്ധവും പണപ്പെരുപ്പത്തിന് കാരണമായിട്ടുണ്ട്. അറേബ്യൻ റൊട്ടി, സാൻഡ്വിച്ച് റൊട്ടി, ചപ്പാത്തി എന്നിവയാണ് സ്മാർട്ട് ഉപകരണം വഴി വിതരണം ചെയ്യുന്നത്. റൊട്ടിയുടെ വില ഉപകരണം വഴി അടയ്ക്കാൻ സാധിക്കില്ല. എന്നാൽ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. മുൻകൂട്ടി തയ്യാറാക്കിയ ഫ്രോസൺ റൊട്ടി സ്മാർട്ട് ഉപകരണത്തിലെ ടച്ച് സ്ക്രീൻ വഴി ഓർഡർ നൽകിയാൽ ഉടൻ ചൂടാക്കി ബോക്സിലാക്കി നൽകുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഉപകരണത്തിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് Mohammed bin Rashid Global Centre for Endowment Consultancy അധികൃതർ പറയുന്നു. ഓരോ ഉപകരണത്തിലും ഒരേ സമയം 68 ബോക്സുകൾ വരെ നിറയ്ക്കാൻ സാധിക്കും. ഇതിൽ ഓരോ ബോക്സിലും 4 റൊട്ടികൾ വീതമാണ് ഉണ്ടാവുക. ആവശ്യത്തിനനുസരിച്ച് ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണയാണ് ഉപകരണങ്ങളിൽ റൊട്ടി നിറയ്ക്കുന്നതെന്നും Mohammed bin Rashid Global Centre for Endowment Consultancy അധികൃതർ പറയുന്നു. ദുബായിൽ ഭക്ഷ്യവസ്തുക്കളുടെ വില 8.75% വർദ്ധിച്ചതായി ദുബായ് സ്റ്റാറ്റിസ്റ്റിക്സ് സെന്റർ അറിയിച്ചു. ഗതാഗത ചെലവ് 38%-ത്തിലേറെ ഉയർന്നിട്ടുണ്ട്. ദുബായിലെ ജനസംഖ്യ 1 കോടിയോളമാണ്. ഇതിൽ 90%-വും ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമുള്ള നിർധന തൊഴിലാളികളാണ്.
അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിർമ്മിക്കാനും റിയൽ എസ്റ്റേറ്റ് മുതൽ ആഡംബര ടൂറിസം വരെയുള്ള സേവന മേഖലയ്ക്ക് പിന്തുണ നൽകാനും ദശലക്ഷക്കണക്കിന് വിദേശ തൊഴിലാളികളെയാണ് ദുബായ് ആശ്രയിക്കുന്നത്. അനുദിനം ജീവിതം കൂടുതൽ ദുഷ്കരമാകുന്നതിൻ്റെ സൂചന എന്നോണം ഇന്ധന വിലക്കയറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേതനം ഉയർത്തണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മെയ്യിൽ ദുബായ് ഡെലിവറി തൊഴിലാളികൾ സമരം നടത്തിയിരുന്നു. ഇത്തരം സമരങ്ങൾ ദുബായിൽ അത്യപൂർവമാണ്. പ്രതിമാസ വരുമാനം 25,000 ദിർഹത്തിൽ കുറഞ്ഞ UAE കുടുംബങ്ങൾക്കുള്ള സാമൂഹിക സഹായം ഇരട്ടിയായി ജൂലൈയിൽ ദുബായ് അധികൃതർ ഉയർത്തിയിരുന്നു. ജീവിത ചെലവുകൾ ഉയർന്നതോടെ കുറഞ്ഞ വേതനം ലഭിക്കുന്ന നിരവധി പേർക്ക് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഇനി കഴിയില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. UAEയിൽ 87.2 ലക്ഷം കുടിയേറ്റ തൊഴിലാളികളുള്ളതായി UN report ചെയ്യുന്നു. ഇക്കൂട്ടത്തിൽ ഭൂരിഭാഗവും ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. ഇത്തരത്തിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികൾ കൂട്ടത്തോടെ സ്വരാജ്യത്തിലേക്ക് മടങ്ങുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക നിലയെ പ്രതികൂലമായി ബാധിക്കാനും ഇടയുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതായിരിക്കും.